അതിലേ ഇപ്പോൾ നമ്മളിപ്പോൾ ബഹുഭൂരിപക്ഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കണക്കെടുക്കുമ്പോൾ 26,125 പേരിൽ 25,800-ലധികം ആശമാർ ഫീൽഡിൽ പ്രവർത്തനത്തിലാണ്. ഇനി അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇക്കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരി, thank you. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നയം, കാഴ്ചപ്പാട് വളരെ വളരെ കൃത്യമാണ്. അത് ആശമാരോട് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ്. അതിൽ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ സമീപനങ്ങളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്, ഇനി സ്വീകരിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച എല്ലാ വിശദമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ കേരള നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ബഹുമാന്യരായിട്ടുള്ള മാധ്യമപ്രവർത്തകരോടും പറഞ്ഞിട്ടുണ്ട്. അതിലവരെ ചേർത്ത് പിടിച്ച, അതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമല്ല, അവരെ സാമൂഹ്യമായി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ച് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഒരു ചർച്ചയ്ക്ക് കൂടി അവസരമുണ്ടോ? ഇത്ര ദിവസം സമരം ചെയ്യുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊന്നും അവർ ചർച്ചയ്ക്ക് വന്നു. ചർച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ 2 തവണ, അതായത് ഒരു ഓഫീസേഴ്സ് തലത്തിൽ, ഹയർ ഓഫീസേഴ്സ് തലത്തിലും ഞാനും ചർച്ച നടത്തി. ഇതിലൊന്നും ഒരു പിടിവാശിയും സർക്കാരിനില്ലല്ലോ, ഒരു പിടിവാശിയില്ല. ആശമാര്, യഥാർത്ഥത്തിലുള്ള ആശമാർ, അങ്ങനെയാണ് ഞാൻ പറയുക, യഥാർത്ഥത്തിലുള്ള ആശമാർക്ക് അവരോട് ഞാൻ ഇടപെടുന്നതും സർക്കാർ ഇടപെടുന്നതും അവരെന്നോട് ഇടപെടുന്നതും ഒക്കെ അവർക്ക് അറിയാം. ആ ചർച്ചയിലും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചയായിരുന്നു. അവരെ ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ട് പോകുള്ളൂ. അല്ലാതൊക്കെ ഉള്ളത് സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങളാണല്ലോ. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം കർണാടക, ഹിമാചൽ പ്രദേശ്, കർണാടകയിൽ എത്രയാണ്? 1000 രൂപയാണ് ഓണറേറിയം. ഹിമാചൽ പ്രദേശിൽ 90-10 നമ്മൾ കാണേണ്ടത്, 90-10. അപ്പം അങ്ങനെയൊന്നും അല്ല കേരളത്തിൻ്റെ സമീപനം. കേരളത്തിൻ്റെ, ഞാൻ നിയമസഭയിലും പറഞ്ഞല്ലോ, മുൻകാലങ്ങളെ വെച്ച് നോക്കിയാൽ ഇപ്പോൾ 1800 രൂപയെ വർദ്ധിപ്പിക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിലങ്ങനെ തന്നെ മുന്നോട്ട് പോകും. Thank you.
ഇങ്ങനെ ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാരിന് അതിലൊരു കടുംപിടുത്തങ്ങളില്ലല്ലോ. ആശമാർക്കൊപ്പമുള്ള നിലപാട് തന്നെയാണ്, അത് അങ്ങനെ തന്നെയായിരിക്കും. മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഫാക്ട് ചെക്ക് നടത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും. നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ ചർച്ചകൾ എല്ലാം ഇത് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ അതല്ലാതെയൊക്കെ ഉള്ളത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്, സൃഷ്ടിക്കപ്പെടുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്.
ഈ സമരം ചെയ്യുന്നത് ആശമാരല്ല എന്ന നിലപാടിൽ തന്നെയാണുള്ളത്. ശരി.
അല്ല, അതിലേ ഇപ്പോൾ നമ്മളിപ്പോൾ ബഹുഭൂരിപക്ഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കണക്കെടുക്കുമ്പോൾ 26,125 പേരിൽ 25,800-ലധികം ആശമാർ ഫീൽഡിൽ പ്രവർത്തനത്തിലാണ്. ഇനി അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇക്കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരി, thank you.